Hey guys, welcome to De Vlogs. Hello, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, എന്താണെന്ന് പറയാന്ന് വെച്ചാൽ ഇന്നെനിക്ക് കുറച്ച് പ്ലാനിങ്സ് ഒക്കെ ഉണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ വഴിയെ പറയാം. പ്രത്യേകിച്ച് ഭയങ്കര കാര്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല, എനിക്ക് കുറച്ച് സ്കിൻ കെയറൊക്കെ ചെയ്യണമെന്നുണ്ട്. കുറച്ച് എന്തെങ്കിലും പാക്കൊക്കെ ഇടണം. ഞാനിവിടെ വന്നിട്ട് ഇതുവരെ അങ്ങനത്തെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു പരിപാടി ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെന്താ, രാവിലെ എണീറ്റ് അശി പോയി, അതും ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അശി പോയി, ഞാൻ ഇവിടെ തന്നെ കുറച്ച് സമയം റൂമിൽ വന്ന് ഇങ്ങനെ ഇരുന്ന് കുറച്ച് ഫോണൊക്കെ നോക്കി. ഇനി പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അശി പോകുമ്പോൾ ഒരു ട്രിപ്പ്, ഒരു ചെറിയ ട്രിപ്പ് രാവിലെ കഴിഞ്ഞതാണ്. ഒരു ദോശയാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഒരു ദോശയും കുറച്ച് ചായയൊക്കെ കുടിച്ചു. ഒരു ദോശയെ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ പരിപാടിയിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ പോയി നോക്കട്ടെ. കമൺ.
കിച്ചണിൽ പോയി നോക്കിയപ്പോഴാണെങ്കിൽ കിച്ചണിൽ ആരുമില്ല. ഞാൻ വിചാരിച്ചു എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഓരോ വഴിക്ക് പോയിരിക്കുകയാണെന്ന്. ബട്ട് ആരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ദോശയൊക്കെ ഉണ്ടാക്കാമെന്ന്. ഞാനിങ്ങനെ കൈ വെച്ച് നോക്കും കല്ല് ചൂടായോന്ന്. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ചൂടായോന്ന്. അങ്ങനെ കല്ല് ചൂടായി ഞാൻ അത് ദോശ ഉണ്ടാക്കുവാണ്. ദോശ എനിക്ക് ഇങ്ങനെ നടുവിലൊന്നും അധികം കട്ടിയില്ലാതെ, നടുവിൽ നല്ല കട്ടിയില്ലാതെ നല്ല നേരത്തെ നല്ല സ്ലിമ്മായിട്ടുള്ള ദോശയാണ് ഇഷ്ടം. അപ്പം ഞാൻ നല്ലോണം ഇങ്ങനെ ചുറ്റിച്ചെടുക്കും. പിന്നെ നല്ലോണം നെയ്യും ആക്കി. ഇപ്പം ഞാൻ കട്ടനാണേ കുടിക്കുന്നത്. രാവിലെ അശീൻ്റെ കൂടെ ഒരു കപ്പ് പാൽ ചായ കുടിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ചായ കുടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ കട്ടനാക്കിയതാണ്. ഇതൊക്കെ പുതിയ പുതിയ ശീലങ്ങളിങ്ങനെ ആയി വരികയാണ് കേട്ടോ. ഇങ്ങനെ ഞാൻ ചായയൊന്നും കുടിക്കാറേ ഇല്ലായിരുന്നു, കാപ്പിയായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അവിടെ ഇരുന്ന് അച്ഛനും അമ്മയൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ എന്നെ മാത്രമേ എടുത്തുള്ളൂ. പിന്നെ കിച്ചണിൽ പോയി പ്ലേറ്റൊക്കെ കഴുകി വെച്ചിട്ട് നേരെ റൂമിലേക്ക് പോയി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം ഞാൻ റൂമിൽ വന്നിരിക്കും കേട്ടോ. റൂമിൽ വന്നിങ്ങനെ ഇരുന്നപ്പോഴാണെങ്കിൽ ആ ടേബിൾ കണ്ടിട്ട് എനിക്ക് ആകെ ഭ്രാന്ത് പിടിക്കുന്നു. ഫുള്ള് എന്തൊക്കെയോ അലങ്കോലായി കിടക്കുകയാണ്. ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് വലിച്ച് വാരിയിട്ട്. അപ്പോൾ അതൊന്ന് എനിക്കൊന്ന് ക്ലീൻ ചെയ്ത് വെക്കണം എന്ന് തോന്നി. ക്ലീൻ ചെയ്യാൻ പോയപ്പോൾ ദേ അശീൻ്റെ തൊപ്പി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ടോപ്പും തൊപ്പിയും മാച്ചിങ് മാച്ച് ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് അതൊക്കെ ഒന്ന് വെച്ച് കുറച്ച് കളിച്ച് നോക്കി. പക്ഷേ എനിക്കൊട്ടും ചേരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനത് അവിടെ വെച്ചു. എന്നിട്ട് ടേബിൾ ക്ലീൻ ചെയ്യാൻ പോകണം. മുടി ഒന്നുകൂടെ കെട്ടി വെച്ചു, വെറുതെ ഞാൻ അഴിച്ചു. ടേബിൾ ക്ലീൻ ചെയ്യുവാണ്. എന്തൊക്കെയോ സാധനങ്ങൾ, ആ കണ്ണടേൻ്റെ പെട്ടിയൊക്കെ ഞാൻ അതിൽ കുത്തിക്കയറ്റാൻ നോക്കി, ബട്ട് നടന്നില്ല. അങ്ങനെ ജസ്റ്റ് എടുത്ത് വെക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാം ടേബിളിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ടിട്ട് ആകെ ഒരു വൃത്തികേട്. അപ്പം ഞാനതൊക്കെ ഒന്ന് എടുത്ത് അടുക്കി പറക്കി വെച്ചു. അങ്ങനെ ടേബിൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വീണ്ടും കിച്ചണിലോട്ട് തന്നെ പോവാം. നമുക്കിന്ന് സ്കിൻ കെയർ ഒക്കെ ചെയ്യാനുള്ളതാണല്ലോ. അപ്പോൾ കിച്ചണിലെ പരിപാടികളൊക്കെ പെട്ടെന്ന് തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് സ്കിൻ കെയറൊക്കെ നമ്മൾ നല്ല സമയമെടുത്ത് വെപ്രാളപ്പെടാതെ ചെയ്യാമല്ലോ. അതുകൊണ്ട് ഞാൻ നേരെ കിച്ചണിലോട്ട് പോയി. സ്ഥിരം എപ്പോഴത്തെയും പോലെ തന്നെ ഉപ്പേരി ഉണ്ടാക്കണം. അമ്മ ബീൻസാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ കട്ടിംഗ് ബോർഡൊക്കെ ഒന്ന് കഴുകിയെടുത്തു. പിന്നെ കത്തിക്ക് കുറച്ച് മൂർച്ച കൂട്ടാമെന്ന് വിചാരിച്ചു. ആദ്യമൊക്കെ ഉപ്പേരിക്കൊക്കെ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് സ്ലോ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ സ്പീഡ് ഇങ്ങനെ കുറച്ച് കുറച്ച് കൂടിക്കൂടി വരുന്നുണ്ട്.
ഹലോ, അപ്പോൾ എൻ്റെ ഉപ്പേരി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പം ഇനി വേറെ പ്രത്യേകിച്ച് കിച്ചൺ പരിപാടി ഇപ്പോൾ ഒന്നുമില്ല. ബാക്കിയൊക്കെ അമ്മ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് നേരെ നമ്മുടെ പരിപാടിയിലോട്ട് പോവാം. ഇന്നത്തെ മെയിൻ കാര്യം ഇന്ന് ഞാൻ ഈ കുറേ ആയിട്ട് ഞാൻ വിചാരിക്കുകയാണേ, ഓരോ ദിവസം എനിക്ക് മടി കാരണം ഞാനിങ്ങനെ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു ഫേസ് പാക്ക് ഇടാം. ഞാൻ ഇതുവരെ എനിക്കൊന്ന് കുറേ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇതൊന്നും ചെയ്തിട്ടേ ഇല്ല. കസ്തൂരി മഞ്ഞൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ചെയ്യണം, അത് വെച്ചിട്ട് ഫേസ് പാക്ക് ചെയ്യണം ചെയ്യണമെന്ന് കുറേ ആയി വിചാരിക്കുന്നു. അപ്പോൾ ഇന്നെന്തായാലും നമുക്ക് ചെയ്യാം. അപ്പം ഞാനതൊന്ന് മിക്സ് ചെയ്യട്ടെ. Come on guys.
മഞ്ഞൾ മിക്സ് ചെയ്യാനായിട്ട് ഞാൻ യോഗേർട്ടാണ് എടുക്കുന്നത്. ഈ യോഗേർട്ട് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ആളൊരു പുലിയാണ്. നമ്മുടെ സ്കിന്നിന് അത്രയും സെറ്റ് സാധനമാണ് ഇതെന്ന് വെച്ചാൽ. നമ്മുടെ സ്കിന്നിലുള്ള ഡെഡ് സ്കിൻസ് റിമൂവ് ചെയ്യാനും റിങ്കിൾസ് കുറയ്ക്കാനും ഡാർക്ക് സർക്കിൾസ്, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. സ്കിന്ന് നല്ല ഗ്ലോ ആവാൻ അതേ ഗുണങ്ങളൊക്കെ തന്നെയാണ് ഈ കസ്തൂരി മഞ്ഞളിനും ഉള്ളത്. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെയും റിസൾട്ട് തരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കസ്തൂരി മഞ്ഞളും കൂടെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും വേണ്ട, ഇത് രണ്ടും തന്നെ ധാരാളമാണ്.
അങ്ങനെ സാധനം ഞാനവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് വരണം. പിന്നെ അതിന് മുമ്പ് ഇതിപ്പോൾ ഞാനിത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വരുള്ളൂ. എനിക്ക് അത്യാവശ്യം വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ചേച്ചിയും രഞ്ജിയേട്ടനും കൂടെ പുറത്ത് പോയപ്പം കോണ് വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. എടുത്ത് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. കോണ് ഐസ്ക്രീം ഉണ്ട്. അപ്പം ഞാൻ അതും കഴിച്ചിട്ട് ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ട് ഫേസ് പാക്ക് ഇട്ട് കുളിച്ചിട്ട് ഒക്കെ വരാം. അപ്പോൾ.
രണ്ട് ഫ്ലേവർ ഉണ്ടായിരുന്നേ, ഒന്ന് വാനിലയും ബട്ടർ സ്കോച്ചും. അപ്പം ഞാൻ വാനിലയാണ് എടുത്തത്. ബട്ടർ സ്കോച്ച് അശിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അപ്പം അശി കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ പോയി ഫേസ് വാഷ് ചെയ്യാണ്. നമ്മൾ എന്ത് പാക്കൊക്കെ ഇടുമ്പോഴും ആദ്യം ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് വരണമല്ലോ. അപ്പോൾ ഫേസൊക്കെ വാഷ് ചെയ്ത് അതൊരു ടിഷ്യൂ വെച്ച് വെള്ളമൊക്കെ നന്നായിട്ട് ഒപ്പിയെടുത്തു. ഇനി നമുക്ക് നേരെ പാക്ക് ഇട്ട് തുടങ്ങാം. ഞാൻ കുറേ ആയിട്ടോ ഇതുപോലെ പാക്കൊക്കെ സ്കിന്നിലിട്ടിട്ട്. അപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നേ ഇത് ഇടുന്ന സമയത്ത്, എന്താന്ന് ഭയങ്കര കൂളിംഗ് എഫക്റ്റ് ആയിരുന്നു. അപ്പോൾ ദാ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് എന്നെ കാണാൻ? നല്ല രസമുണ്ട്. ഇനി ഇതൊരു 10 to 15 minutes വെച്ചാൽ മതി. ഇതാ അപ്പോഴേക്കും ഇതാ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഒരു വലിവ് വരും നമുക്ക്. കഴുത്തിലൊക്കെ നന്നായിട്ട് ഉണങ്ങി. ഇനി കവിളിൽ കുറച്ചും കൂടെ ഉണങ്ങാനുണ്ടായിരുന്നു. അപ്പം ഞാൻ പോയി കുളിച്ച് സെറ്റാക്കിയിട്ട് വരാം. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അതേ നല്ലൊരു ഫ്രഷ് ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കസ്തൂരി മഞ്ഞളിടുമ്പോൾ നമുക്ക് ചെറിയൊരു നീറ്റലൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇതൊരു തവണ ഇടുമ്പോഴേക്കും അങ്ങ് വെളുത്ത് തുടുത്ത് ചുവന്ന് വരുന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും നമുക്ക് ചെറിയ എന്തൊക്കെയോ ഒരു മാറ്റങ്ങളൊക്കെ ഫീൽ ചെയ്യും. നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഗ്ലോ ഒക്കെ വന്നതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കൺസിസ്റ്റൻ്റായിട്ട് യൂസ് ചെയ്താൽ നല്ലതാണ്. അപ്പം ഞാൻ പോയി ചോറ് കഴിച്ചിട്ട് വരാം. അങ്ങനെ ദേ ഞാൻ ചോറെടുത്തു. ചോറിന് കറിയും ഉപ്പേരിയും പച്ചടിയും ഒക്കെ ആയിരുന്നു. ചോറിന് കറി എന്താണെങ്കിലും ഒരു ഉപ്പേരി എനിക്ക് നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ പണിയൊക്കെ തീർത്ത് നേരെ റൂമിലേക്ക് പോയി.
റൂമിൽ വന്നിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യണമല്ലോ. ഇന്നിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ടൊന്നും അല്ലല്ലോ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ഇത്രയൊക്കെ എനിക്ക് കാണിക്കാനുള്ളൂ. പിന്നെ ഞാൻ ഹെയർ സ്റ്റൈൽ എന്തെങ്കിലും കാണിക്കണമെന്ന് വിചാരിച്ചിരുന്നു. ബട്ട് എൻ്റെ മുടി ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല, നനഞ്ഞിരിക്കുവാണ്. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് വേറൊരു സാധനം കാണിച്ചു തരാം. ഞാനിടുന്ന ഷോർട്ട് വീഡിയോസിൽ മിക്ക വീഡിയോസിലും ഒരു കമൻറ്റെങ്കിലും എല്ലാ വീഡിയോസിലും കാണാം, ലിപ്സ്റ്റിക് ഷെയ്ഡ് ഏതാണെന്ന് ചോദിച്ചിട്ട്. ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മൂന്നെണ്ണം കാണിച്ചു തരാം. മൂന്നെണ്ണമാണുള്ളത്, വേറെ ഇല്ലാഞ്ഞിട്ടല്ല, ബട്ട് ഇപ്പം ഞാൻ ഈ ഒരു മൂന്നെണ്ണത്തിലാണ് അഡിക്റ്റഡ് ആയിരിക്കുന്നത്. ഇത് മൂന്നും മാത്രമേ ഞാനിപ്പോൾ യൂസ് ചെയ്യാറുള്ളൂ. കാണിച്ചു തരാം. ടടാ! ഇതിലൊരെണ്ണം ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും പക്ഷേ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഷെയ്ഡ് എത്രയാണ് ഏതാണെന്നൊക്കെ. ഇത് ലോറിയൽ പാരീസിൻ്റെ ആണ്. ഇത് രണ്ടെണ്ണം മാമാഅർത്തിന്റെ ആണ്. മാമാഅർത്തിന്റെ ക്രീമി മാറ്റ് ലിപ്സ്റ്റിക് ആണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ മാമാഅർത്തിന്റെ കാണിച്ചു തരാം. ഇതിൽ ഫസ്റ്റ് വൺ ഇതൊരു ബ്രൗൺ ഷെയ്ഡ് അങ്ങനെ പറയാം. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് ആപ്രിക്കോ ടോപ്പ് 06 ആണ്. നല്ല ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് ഇട്ടിട്ട് ഭയങ്കര കംഫർട്ടബിളാണ്. നമുക്ക് ഇട്ട പോലെ അങ്ങനെ അറിയില്ല. ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ടെക്സ്ചറാണ്. ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ്. ഞാൻ എൻ്റെ കയ്യിൽ വരച്ച് കാണിച്ചു തരാം. നല്ല ഷെയ്ഡാണ് കേട്ടോ.
നല്ല കളറാണ്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡ്. ഇത് കാണിച്ചു തരണം. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അതാ ഞാൻ പറഞ്ഞത് അടിപൊളിയാണെന്ന്. നല്ല രസമാണ് കേട്ടോ. ഇതിട്ടാൽ ഭയങ്കര എന്താ പറയുക, ഓവറായിട്ട് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുകയില്ല. ഒരു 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 നാച്ചുറൽ ലുക്ക് തരിക എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് കേട്ടോ ഒന്നത്. പിന്നെ സെക്കൻഡ് വരുന്നത് ഇത് പിങ്ക് റോസ് 03. ഇതൊരു പിങ്ക് കളറാണ്, ലൈറ്റ് ഷെയ്ഡാണ്, ലൈറ്റ് പിങ്ക്. ഇതും നല്ല കളറാണ്, നല്ലൊരു പിങ്ക്, സൂപ്പർ സൂപ്പർ. ലോറിയൽ പാരീസിൻ്റെ ഷെയ്ഡ് നമ്പർ 230. ഇത് ഞാൻ ഓൾറെഡി ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ, Qatar ന്ന് വാങ്ങിച്ചതാണ്. മറ്റേ രണ്ടും നാട്ടിൽ നിന്ന്. ഇതൊരു പിങ്ക് ഷെയ്ഡാണ്. ഇത് ഭയങ്കര നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. പിന്നെ മറ്റേതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഇട്ടതുപോലെ അങ്ങനെ ഭയങ്കര ഒരു ഫീലൊന്നും ഉണ്ടാവില്ല, ഡ്രൈ ആവത്തൊന്നുമില്ല, ട്രാൻസ്ഫർ പ്രൂഫാണ്. ആഹാ, അയ്യോ കാണുന്നില്ലേ? കണ്ടോ, നല്ല കളറാണ്. ഇത് നല്ല ഞാൻ നോക്കി വാങ്ങിച്ചതാണ്. ഇതെനിക്ക് നല്ല ഷെയ്ഡായി കിട്ടിയിട്ടുണ്ട്. ഇതൊരു ലൈറ്റ് പിങ്ക് ആണ്, ഇത് കുറച്ചുകൂടി ഡാർക്കാണ്. പക്ഷേ ഇട്ടാൽ സൂപ്പറാട്ടോ. നമ്മളൊന്നുകൂടെ ബ്രൈറ്റ് ആവുകയൊക്കെ ചെയ്യും, നല്ല രസമാണ്. അപ്പോൾ ഇത്രയാണ് എൻ്റെ കറൻറ്റ് ഫേവറേറ്റ് ലിപ്സ്റ്റിക്സ്. അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. പിന്നെ നിങ്ങളെല്ലാവരും എൻ്റെ വെയിറ്റ് ഗെയിൻ റിലേറ്റഡ് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഒരുപാട് റെസ്പോൺസ് വന്നിട്ടുണ്ട്. ഞാൻ എല്ലാം ഞാൻ കാണുന്നുണ്ട്. കുറേ ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ട്. പെട്ടെന്ന് അടുത്ത വീഡിയോ വെയിറ്റ് ഗെയിൻ അതിൻ്റെതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും കാത്തിരിക്കുക, ഈ വീഡിയോ എല്ലാവരും കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.